الشرع بأمر الظاهر والباطن. നീ ശറഇന്റെ ളാഹിറും ബാത്തിനുമായ നിയമങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കണം. ഇപ്പൊ ഓരോരോ പുതിയ പുതിയ ഒരു ട്രെൻഡുണ്ട്. ആളുകൾക്ക് ചുളുവിൽ സ്വർഗത്തിൽ കടക്കണം. അതിന് അതിർപ്പങ്ങളുള്ള സ്ഥലങ്ങളിൽ പോവുക, അതിർപ്പങ്ങൾ പറയുന്നവരെയും കാട്ടും കാണിക്കുന്നവരെയും സമീപിക്കുക, എന്നിട്ട് അവരെ പിന്നാലെ കൂടി സ്വർഗത്തിലേക്ക് ചുളുവിൽ രക്ഷപ്പെടാൻ നോക്കുക. സുബ്ഹാനല്ലാഹ്, ഇത് പണ്ടേ ഉള്ളതാണ്, ഇന്നും നിലനിൽക്കുന്നതാണ്. ഇനി അത് വർദ്ധിച്ച് വർദ്ധിച്ചു വരും. ചില ആളുകള് നമ്മളെ ഈ മദ്രസയിൽ നടക്കുന്ന മദ്രസത്തുൽ ബദരിയ മതിയാകുന്നില്ല, ആത്മീയത പോരാ. അതുപോലെ നമ്മളെ പരിസരങ്ങളിൽ നടക്കുന്ന സലാത്ത് മജ്ലിസുകൾ മതിയാകുന്നില്ല. അങ്ങനെ പിന്നെ തപ്പി തപ്പി ഇങ്ങനെ നടക്കുകയാണ് ചിലര്. അങ്ങനെ പോയിട്ട് പെടുന്നത് പലപ്പോഴും കള്ളത്തരീക്കത്തിന്റെ ആളുകളുടെ അടുക്കലാണ്. മൊയ്തു ഉസ്താദ് അങ്ങനെ പോയിട്ടുണ്ടോ? പോകാതെ തന്നെ അവിടുത്തെ നിഷ്കളങ്കമായ ജീവിതം, നല്ല ഇബാദത്തോടെ ജീവിച്ച ജീവിതം നമ്മൾ കാണുന്നില്ലേ? ഓരോ ആരെ പിന്നാലെയും പോയില്ലല്ലോ. നമ്മളും അങ്ങനെ ചിന്തിക്കണം. നമ്മളെ കാന്തപുരം ഉസ്താദിനെ, പേരോട് ഉസ്താദിനെ, ഉള്ളാളന്തങ്ങളെ, കണ്ണിയത്ത് ഉസ്താദിനെ, ശംസുൽ ഉലമ ഉസ്താദിനെ, അങ്ങനെയുള്ള ആലിമീങ്ങളെ കണ്ടവരോ കേട്ടവരോ അനുഭവിച്ചവരോ ആണ്. മൊയ്തു ഉസ്താദ് അവിടുത്തേക്ക് ബോധ്യപ്പെട്ടതിൽ ഉറച്ചങ്ങ് നിന്നു. അതിന്റെ അപ്പുറത്തെ സത്യമുണ്ടോ എന്ന് നോക്കിയില്ല. അങ്ങനെ നോക്കാൻ പാടുള്ളതും അല്ലല്ലോ. നമ്മളൊന്നിൽ ഉറച്ചു നിന്നാൽ അത് മാത്രമാണ് ശരിയെന്ന് ഉറപ്പിക്കണം. പുത്തൻവാദികളപ്പുറത്ത് ഖുർആൻ ഓതി എത്ര പ്രസംഗം നടത്തി, മൊയ്തു ഉസ്താദ് ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയില്ല. ഖുർആൻ ഓതി പ്രസംഗിക്കുന്നവര് ഓറകാലത്തില്ലേ? ഓറ ചെറുപ്പം മുതലേ കാണുന്നില്ലേ? വില്യാപ്പള്ളിയിൽ ഓൽക്ക് പള്ളി എന്ന പേരിൽ ബിൽഡിംഗ് ഇല്ലേ? അതിന്റെ പിന്നാലെ പോകുന്ന കൂട്ടരും ഇല്ലേ? പക്ഷേ അവിടുന്ന് അങ്ങോട്ട് ചിന്തിച്ചില്ല. ഓലെ ഓതുന്ന ഖുർആൻ കേട്ടില്ല. കാരണം അത് അപകടമാണ്. ഓല് മാത്രമല്ല ഓതുന്നത്, അതിന്റെ അപ്പുറത്ത് വേറെയും കുറെ ആളുകൾ ഓതുന്നുണ്ട്. ഓരോരുത്തരും അവരവർക്ക് ഒപ്പിച്ചിട്ടാണ് ഖുർആൻ വ്യാഖ്യാനിക്കുന്നത്. അത് ഖുർആനിന്റെ ഒരു പ്രത്യേകതയാണ്. യുദില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറാ. ഞാൻ ഇതെന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചത് കൊണ്ടോ കേട്ടത് കൊണ്ടോ അല്ല. പക്ഷേ പഴയ കാലം പോലെയല്ല. പണ്ടൊക്കെ ഇവിടുത്തെ ഇവിടെ ഈ മഹലിലെ ഇവിടെയുള്ള ഒരാൾക്ക് ഒരു വഹാബിയുടെ പ്രസംഗം കേൾക്കണമെങ്കിൽ ഏതെങ്കിലും നാട്ടിൽ പോകണം, അവര് പരിപാടി വെക്കുന്ന നാട്ടിൽ പോകണം. ഇപ്പൊ അതല്ല കാലം. ഇപ്പൊ നമ്മളെ ഫാമിലി ഗ്രൂപ്പ് ഉണ്ടാകും. ആ ഗ്രൂപ്പിൽ പല കോലക്കാരുണ്ടാകും. പുതിയാപ്പിളാന്റെ പുതിയാപ്പിളാന്റെ പുതിയാപ്പിള മുജാഹിദ്, മുജാഹിദ് തന്നെ ഒന്ന് ജിന്ന് ഗ്രൂപ്പ്, മറ്റേ ഗ്രൂപ്പ്, അതിന്റെ പുറം ജമാഅത്ത്, തബ്ലീഗ്, കള്ളത്തരീഖത്ത്, കുടുംബം എന്ന് പറയുമ്പോ പലേതുണ്ടാവും. അതൊരു സാമ്പാറായിരിക്കും. സുബ്ഹാനല്ലാഹ്.
ഓരോരുത്തനും അവനവൻ വിശ്വസിക്കുന്നത് ഓന് ശരിയാന്ന് തോന്നിയതിന്റെ ക്ലിപ്പിങ്ങിടും, നമ്മളത് കേൾക്കും. കേൾക്കാൻ നിൽക്കരുത്. അങ്ങനെ ഇടുകയാണെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഞാൻ വേണ്ടെന്ന് ചിന്തിക്കണം. വെറുതെ നമ്മള് അത്തരം പ്രസംഗങ്ങൾ കേട്ട് തെറ്റിദ്ധാരണയിൽ പോകരുത്. അല്ലാഹ്.